കർത്താവിൻ്റെ നിരതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ആത്മീയ ശുശ്രൂഷ ശ്രവിക്കുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. അനേക ജീവിതങ്ങൾക്ക് ഈ ആത്മീയ ശുശ്രൂഷ അനുഗ്രഹമാകുന്നതിൽ കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന മെസ്സേജുകൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരിക്കും, നന്മയായി മാറും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിഷമങ്ങൾ, കഷ്ടാനുഭവ സാഹചര്യങ്ങളൊക്കെ പരിശുദ്ധാത്മാവാം ദൈവം ഈ സന്ദേശത്തിൽ കൂടി നിങ്ങളെ തൊടും. ഞാനത് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനവും സ്നേഹവും അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവാം ദൈവം തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ട ദൈവിക വചനം അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വചനമാണ്. എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീയന്മാരോടെന്ന പോലെയല്ല, ജഡീകന്മാരോടെന്ന പോലെ ക്രിസ്തുവിൽ ശിശുക്കളായവരോടെന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീയന്മാരോടെന്ന പോലെയല്ല, ജഡീകന്മാരോടെന്ന പോലെ ക്രിസ്തുവിൽ ശിശുക്കളായവരോടെന്ന പോലെ അത്രേ നിങ്ങളോടെന്ത് സംസാരിപ്പാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. അപ്പോസ്തലനായ പൗലോസ് ആത്മീയ വെളിപ്പാടോടുകൂടി പരിശുദ്ധാത്മാവിൻ്റെ നിർദ്ദേശത്തോടു കൂടിയാണ് പരിശുദ്ധാത്മാവ് പൗലോസ് കൊരിന്ത്യ സഭയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പലയാവർത്തി പൗലോസ് കൊരിന്ത്യ സഭയിൽ വരുമ്പോഴൊക്കെ പ്രസംഗത്തിനും ദൂതിനും ഭയങ്കര ആവേശമുണ്ടായിരുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ ഒരു കവിഞ്ഞൊഴുക്ക് തന്നെ കൊരിന്ത്യ സഭയ്ക്കകത്തുണ്ടായിരുന്നു. എന്നാൽ മൂന്നാം അധ്യായത്തിലേക്ക് പൗലോസ് വന്നിട്ട് പറയുകയാണ്, എനിക്ക് ഇപ്പോൾ ജഡീകന്മാരുടെന്ന പോലെ നിങ്ങളോട് സംസാരിപ്പാനേ എനിക്ക് കഴിയുന്നുള്ളൂ. കാരണം നിങ്ങളുടെ ഇടയിലുള്ള ആത്മീയ കാഴ്ചപ്പാടുകൾ, നിങ്ങളുടെ ഇടയിലുള്ള ആത്മീയ കൃപാവരത്തിൻ്റെ കവിഞ്ഞൊഴുക്ക്, നിങ്ങളുടെ ഇടയിലുള്ള ആത്മീയ സ്നേഹത്തിൻ്റെ ഒത്തൊരുമ നിങ്ങളുടെ നിന്നും അകന്നു പോയത് കൊണ്ട് പരിശുദ്ധാത്മാവാം ദൈവം എന്നോട് പറയുന്നു, ജഡീകന്മാരെന്നതുപോലെ നിങ്ങളോട് ശുശ്രൂഷിക്കണം. Praise God. ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, കഴിഞ്ഞ നാളുകളൊക്കെ നമ്മുടെ സഭകൾ, ശുശ്രൂഷകന്മാർ, നമ്മുടെ കുടുംബങ്ങൾ, വ്യക്തിപരമായ ജീവിതത്തിൽ പോലും ദൈവീക ആത്മാവിൻ്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഏതൊക്കെയോ വിധത്തിലോ എങ്ങനെയൊക്കെയോ ദുഷ്ടാത്മാവിൻ്റെ സേനകൾ, ജഡിക സ്വഭാവങ്ങൾ ഹൃദയത്തിൽ കയറിയതുകൊണ്ട് ഇന്നും സഭയ്ക്കകത്ത്, ശുശ്രൂഷകൾക്കകത്ത് ജഡത്തിൻ്റെ ഇച്ഛകളും ജഡത്തിൻ്റെ സ്വഭാവങ്ങളും ജഡവികാരങ്ങളും കയറി ആത്മീയ ലോകത്തെ, ആത്മീയ ശുശ്രൂഷകളെ അധംപതിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവാം ദൈവം ഈ തലമുറയോട് ആത്മാവിൽ വിളിച്ചു പറയുന്നു, ആത്മീയൻ എന്ന പോലെ തന്നെ നിങ്ങൾ കയറി വരണം. Praise God. മുമ്പ് പ്രവചനങ്ങളും ദൂതുകളും ആത്മീയ ശുശ്രൂഷകൾക്ക് വേണ്ടി എരിവോടെ നിന്നവർ, ആത്മീയ കാഴ്ചപ്പാടുകളും ആത്മീയ കൃപാവരത്തിന്റെ കവിഞ്ഞൊഴുക്കുകളും കൊരിന്ത്യ സഭയ്ക്കകത്തുണ്ടായിരുന്നു. ആ കൊരിന്ത്യ സഭയെ നോക്കി പൗലോസ് പറയാണ്, ഇപ്പോൾ നിങ്ങളോട് എനിക്ക് ജഡസ്വഭാവമുള്ളവരോടെന്നതുപോലെ, ജഡീകന്മാരോടെന്നതുപോലെ ശുശ്രൂഷിക്കുവാനേ ക്രിസ്തുവിൽ എനിക്ക് കഴിയുന്നുള്ളൂ. കാരണം നിങ്ങളുടെ ഇടയിൽ ജഡത്തിൻ്റെ ഇച്ഛകൾ കയറി. മുമ്പെങ്ങനെയായിരുന്നു കൊരിന്ത്യ സഭ? ആത്മാവിൽ തികവുള്ളവരായിരുന്നു, ആത്മാവിൽ എരിവുള്ളവരായിരുന്നു, കൃപാവരത്തിൻ്റെ ഉന്നമനത്തിൽ നിന്നവരായിരുന്നു. ആരെ കണ്ടാലും കൃപാവരത്തിൻ്റെ അഭിഷേകത്തോടെ പ്രവചിക്കുമായിരുന്നു, വ്യാഖ്യാനിക്കുമായിരുന്നു, രോഗസൗഖ്യങ്ങളും അത്ഭുതങ്ങളും അവൻ ഉണ്ടാകുമാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ജഡത്തിൻ്റെ ഇച്ഛകളും ജഡത്തിൻ്റെ സ്വഭാവങ്ങളും സഭയ്ക്കകത്ത് കയറി. മുമ്പ് നല്ല ആത്മാവിൽ കയറിയ ദൈവസഭയാ കൊരിന്ത്യ സഭ. അതിൻ്റെ 2-ാം അധ്യായം 4-ാമത്തെ വചനം പറയുന്നു, നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിൻ്റെ ശക്തി തന്നെ ആധാരമായിരിക്കേണ്ടതിന് എൻ്റെ വചനം, എൻ്റെ പ്രസംഗം നിങ്ങളുടെ ഇടയിൽ വശീകരണ വാക്കുകൾ കൊണ്ട് എനിക്ക് നിങ്ങളോട് ശുശ്രൂഷിക്കുവാൻ കഴിയത്തില്ല. കാരണം ദൈവസഭയ്ക്കകത്ത് നിറഞ്ഞു നിൽക്കുന്നത്, ദൈവസഭയ്ക്കകത്ത് അവസ്ഥ തികവോടെ നിൽക്കുന്നത് ആത്മാവിൻ്റെ ശക്തിയാണ്. Praise God, hallelujah. കഴിഞ്ഞ നാളുകളിൽ ആത്മാവിൻ്റെ നടത്തിപ്പുണ്ടായിരുന്നു, കഴിഞ്ഞ നാളുകളിൽ ആത്മാവിൻ്റെ ഒഴുക്കുണ്ടായിരുന്നു, കഴിഞ്ഞ നാളുകളിൽ കൃപാവരത്തിൻ്റെ ഹാലലൂയ കവിഞ്ഞൊഴുക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൃപാവരത്തിൻ്റെ ഒഴുക്കില്ല, ആത്മാവിൻ്റെ ശുശ്രൂഷയില്ല, ആത്മാവിൻ്റെ ശക്തിയില്ല, ആത്മാവിൻ്റെ നിയോഗമില്ല, ആത്മാവിൻ്റെ പ്രവർത്തനമില്ല. ആത്മാവിൻ്റെ തികവോടെയും ആത്മാവിൻ്റെ എരിവോടെ നിന്ന കൊരിന്ത്യ സഭയ്ക്കകത്തേക്ക് പൗലോസ് വന്നിട്ട് പറയാണ്, ഓരോരുത്തരുടെ ഹൃദയത്തിൻ്റെ അകത്തും ജഡത്തിൻ്റെ ഇച്ഛകൾ കയറി, ജഡത്തിൻ്റെ സ്വഭാവങ്ങൾ കയറി, ജഡമോഹങ്ങൾ കയറിയത് കൊണ്ട് എനിക്ക് ആത്മാവിൽ ശുശ്രൂഷിക്കുവാൻ കഴിയുന്നില്ല. Praise God. ഒരു കാലഘട്ടത്തിൽ ദൈവസഭയെ നടത്തിക്കൊണ്ടുപോയവർ, ഒരു കാലഘട്ടത്തിൽ ആത്മാവിൻ്റെ ശുശ്രൂഷകൾ ഏറ്റെടുത്തവർ, ഒരു കാലഘട്ടത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തവർ, അവർ ശുശ്രൂഷിക്കുമ്പോൾ ഭൂതങ്ങൾ അലറിപ്പോകുമായിരുന്നു. അവർ ശുശ്രൂഷിക്കുമ്പോൾ ആഭിചാര ബന്ധനങ്ങൾ തകരുമായിരുന്നു. അവർ ശുശ്രൂഷിക്കുമ്പോൾ മന്ത്രക്കെട്ടുകൾ പൊട്ടുമായിരുന്നു. അവർ ശുശ്രൂഷിക്കുമ്പോൾ നാനാവേദ കെട്ടുകളൊക്കെ ഓടി മറയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ദൈവസഭയ്ക്കകത്ത് ജഡമോഹങ്ങൾ കയറി, ജഡമോഹങ്ങൾ കയറി, പണത്തിൻ്റെ മോഹങ്ങൾ കയറി, വികാരങ്ങളും സ്തോത്രം ഈ ലോകത്തിൻ്റെ മോഹങ്ങളും കയറിയത് കൊണ്ട് സഭയ്ക്കകത്ത് ആത്മാവിൻ്റെ നടത്തിപ്പില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ആത്മാവിൽ തിരിച്ചു വരുവാൻ പരിശുദ്ധാത്മാവ് ബുദ്ധി ഉപദേശിക്കുകയാണ്. ചിലരെ ആത്മാവിൽ ഈ സന്ദേശത്തിൽ കൂടി തൊടുകയാണ്, ചില തലമുറകളെ തൊടുകയാണ്, ചില ശുശ്രൂഷകന്മാരെ തൊടുകയാണ്, ചില സഭാവിശ്വാസികളെ തൊടുകയാണ്. ആത്മാവിൽ കയറുവാൻ, ആത്മാവിൻ്റെ ഉന്നമനത്തിൽ നിയോഗത്തോടുകൂടി തിരിച്ചു പിടിക്കാൻ, ആത്മീയ സൗഖ്യങ്ങളെ ആത്മാവിൽ പ്രഖ്യാപിക്കാൻ, ചിലരുടെ ബന്ധനങ്ങൾ അഴിക്കുവാൻ, ചിലരുടെ അമ്മിക്കയറുകളെ പൊട്ടിക്കുവാൻ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ കയറണമെന്ന് പരിശുദ്ധാത്മാവാം ദൈവം ഈ ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളോട് ദൂത് പറയുകയാണ്. ആത്മാവിൻ്റെ ശുശ്രൂഷ നേരിട്ട് അനുഭവിച്ചവർ പോലും ജഡത്തിൻ്റെ ഇച്ഛകൾക്കകത്ത് കയറി. Praise God. 2-ാം അധ്യായം 9-ാമത്തെ വചനം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ആത്മനിയോഗത്തോടു കൂടിയ മനുഷ്യരോട്, ആത്മാവിൻ്റെ കൃപാവരത്തിൻ്റെ അകത്ത് നിൽക്കുന്ന വ്യക്തികളോട്, ആത്മനിയോഗത്തിൽ ശുശ്രൂഷിക്കുന്നവരോട് പരിശുദ്ധാത്മാവാം ദൈവം പറയുകയാണ്, നിനക്ക് ഒരുക്കിയിട്ടുള്ള നന്മകൾ, നിനക്ക് വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, ഒരു മനുഷ്യന്റെ കണ്ണത് കണ്ടിട്ടില്ല. Praise God. ഒരു മനുഷ്യന്റെ കാതിൽ അത് എത്തിയിട്ടില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ആത്മാവിൽ ചിലതിനെ തിരിച്ചു പിടിക്കാൻ, ആത്മാവിൽ ചിലതിനെ ഹല്ലേലൂയ കാണുവാൻ, ആത്മാവിൽ ചിലതിനെ ശുശ്രൂഷിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം നിയോഗത്തോട് നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു. നിങ്ങൾക്കുള്ള നന്മകൾ, നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ, നിങ്ങൾക്കുള്ള സ്തോത്രം ഹല്ലേലൂയ ദൈവിക നന്മകൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, ഒരു മനുഷ്യന്റെ കണ്ണുകൊണ്ടത് കണ്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ കാതുകൊണ്ടത് കേട്ടിട്ടില്ല. ആത്മാവിൽ ശുശ്രൂഷിക്കുന്ന, ആത്മാവിൽ എരിവോടെ നിൽക്കുന്ന, ആത്മനിയോഗത്തോട് നിൽക്കുന്ന നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവാം ദൈവം ഈ ശുശ്രൂഷയിലൂടെ കൈമാറുകയാണ്. ദൈവം വെച്ചിട്ടുള്ള അനുഗ്രഹത്തിലേക്ക്, ദൈവം കൽപ്പിച്ചിട്ടുള്ള ദൈവിക നന്മയിലേക്ക് ആത്മാവിൽ ചിലതിനെ പിടിക്കാൻ, ആത്മാവിൽ ചിലതിനെ നേടുവാൻ പരിശുദ്ധാത്മാവിൽ നിങ്ങളിന്ന് തുനിഞ്ഞാൽ ഒരു ആത്മീയ നിറവ് നിന്റെ കുടുംബത്തിൻ്റെ അകത്ത്, നിന്റെ ശുശ്രൂഷയ്ക്കകത്ത്, നിന്റെ തലമുറയ്ക്കകത്ത് പരിശുദ്ധാത്മാവാം ദൈവം ഇന്ന് രാത്രി കൈമാറുകയാണ്, ഈ ശുശ്രൂഷയിലൂടെ കൈമാറുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. പൗലോസ് പറയുകയാണ്, ആത്മാവിൽ ശുശ്രൂഷിച്ച ശുശ്രൂഷകന്മാരോട്, ദൈവസഭയോട് പറയുകയാണ്, ഇപ്പോൾ ജഡത്തിന്റെ ഇച്ഛകൾ എങ്ങനെയാണ് നിങ്ങളുടെ അകത്ത് കയറിയെന്നറിയുമോ? ഈർഷ്യയും സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ, പക്ഷം പിടുത്തവും ദൈവസഭയ്ക്കകത്ത് വന്നു. അതുകൊണ്ട് ദൈവസഭയെ നശിപ്പിക്കുവാൻ ചില ജഡത്തിന്റെ ഇച്ഛകൾ അതിൻ്റെ അകത്ത് കയറി. Praise God. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ വാഴുന്നത് ചില പിണക്കങ്ങളാണ്, ചില ഈർഷ്യകളാണ്. അതുകൊണ്ടെന്തായി? ആത്മാവിൻ്റെ നടത്തിപ്പ് നഷ്ടപ്പെട്ടു, ആത്മാവിൻ്റെ നിയോഗം നഷ്ടപ്പെട്ടു, ആത്മാവിൻ്റെ പ്രഖ്യാപനം നഷ്ടപ്പെട്ടു, ആത്മാവിൻ്റെ അവൻ അഭിഷേകം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിൻ്റെ അകത്ത് വാഴുന്നത് ഈർഷ്യയും പിണക്കവുമായിരുന്നു. അതുകൊണ്ട് എന്തായി? നിങ്ങളുടെ ഇടയിൽ പക്ഷം ചേരുകർ വന്നു. അപ്പൊല്ലോസിന്റെ പക്ഷക്കാരും പൗലോസിന്റെ പക്ഷക്കാരും ദൈവസഭയ്ക്കകത്ത് ഊടാടി ജഡത്തിന്റെ ഇച്ഛകൾ കൊണ്ട്, ജഡത്തിന്റെ മോഹങ്ങൾ കൊണ്ട് അമ്മാനമാടുമ്പോൾ പരിശുദ്ധാത്മാവിൽ പൗലോസ് പറയുകയാണ്, ആത്മാവിൽ സഭയെ തിരിച്ചു പിടിക്കണം. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ആത്മാവിൽ ചിലതിനെ തിരിച്ചു പിടിക്കാൻ, ആത്മാവിൽ ചിലതിനെ ശുശ്രൂഷിക്കുവാൻ, ആത്മാവിൽ ചിലതിനെ എരിവോടെ നിൽക്കുവാൻ ഈ സന്ദേശത്തിൽ കൂടി പരിശുദ്ധാത്മാവാം ദൈവം നിന്റെ കുടുംബത്തെ നോക്കി ദൂത് പറയുന്നു, ശുശ്രൂഷകന്മാരെ നോക്കി ദൂത് പറയുന്നു, ആത്മാവിൽ ചിലതിനെ തിരിച്ചു പിടിക്കുവാൻ.
പൗലോസ് പറയാണ്, അപ്പൊല്ലോസ് അല്ല സഭയുടെ നേതൃത്വം, പൗലോസ് അല്ല സഭയുടെ നേതൃത്വം. ഇതിനൊക്കെ നിയോഗത്തോടു കൂടി നിർത്തിയത് കർത്താവാണ്, വളർത്തുമാറാക്കുന്നത് കർത്താവാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, അവൻ ജഡത്തിന്റെ ഇച്ഛകളെ ഉപേക്ഷിച്ച്, ജഡത്തിന്റെ സ്വഭാവങ്ങളെ ഉപേക്ഷിച്ച്, ജഡത്തിന്റെ വികാരങ്ങളെ ഉപേക്ഷിച്ച് ആത്മാവിൽ ചിലതിനെ പിടിക്കാൻ, ആത്മാവിൽ ചിലതിനെ നേടുവാൻ പരിശുദ്ധാത്മാവാം ദൈവം ഈ സന്ദേശത്തിൽ കൂടി നിങ്ങളോട് ദൂത് പറയുകയാണ്. പിടിക്കണം. കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ, കഴിഞ്ഞ നിമിഷങ്ങളിൽ ആത്മാവിന്റെ നടത്തിപ്പിനെ നശിപ്പിച്ചു കൊണ്ടിരുന്ന ജഡത്തിന്റെ ഇച്ഛകളെ ഇല്ലാതാക്കുവാൻ, ജഡമോഹങ്ങളെ ഇല്ലാതാക്കുവാൻ, ജഡത്തിന്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുവാൻ, ജഡത്തിന്റെ കൂട്ടുകെട്ടിനെ ഇല്ലാതാക്കുവാൻ, ജഡത്തിന്റെ ഹല്ലേലൂയ ആമേൻ സ്വഭാവ വികാരങ്ങളെ ഇല്ലാതാക്കുവാൻ, പിശാചിന്റെ തന്ത്രങ്ങളെ ഇല്ലാതാക്കുവാൻ, ആഭിചാര മന്ത്രക്കെട്ടുകളെ ഇല്ലാതാക്കുവാൻ, ആത്മാവിൽ ചിലതിനെ പിടിപ്പാൻ, ആത്മാവിൽ ചിലതിനെ നേടുവാൻ പരിശുദ്ധാത്മാവാം ദൈവം ഈ സന്ദേശത്തിൽ കൂടി നിങ്ങളോട് ദൂത് പറയുന്നു. ആത്മാവിൽ സഭയെ കയറി വരിക, ആത്മാവിൽ ശുശ്രൂഷകന്മാരെ കയറി വരിക, ആത്മാവിൽ ദൈവസഭയെ കയറി വരിക യേശുവിന്റെ നാമത്തിൽ. ഈ സന്ദേശത്തിൽ കൂടി പരിശുദ്ധാത്മാവ് ചിലരുടെ ആത്മാവിൽ തൊടുകയാണ്. ചില രോഗാവസ്ഥകൾ യേശുവിന്റെ നാമത്തിൽ മാറുകയാണ്. ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ചില തലമുറകളെ പിടിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങളെ കുടുംബത്തെ, നിങ്ങളുടെ മണ്ണിനെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ചില ദുഷ്ടന്റെ കെട്ടുകളെ പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിൽ കൂടി അവൻ പൊട്ടിക്കുകയാണ്. ചിലർ സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ ആത്മാവിൽ തിരിച്ചു വരണം. ആത്മാവിൽ പ്രവചിക്കുന്നവരുണ്ടായിരുന്നു, ആത്മാവിൽ വ്യാഖ്യാനിക്കുന്നവരുണ്ടായിരുന്നു, ആത്മാവിൽ ശുശ്രൂഷിക്കുന്നവരുണ്ടായിരുന്നു. അവരെ നോക്കി പൗലോസ് പറയുകയാണ്, സഭയെ നിങ്ങൾ തിരിച്ചു വരണം, തിരിച്ചു വരണം, തിരിച്ചു വരണം. ജഡത്തിന്റെ മോഹങ്ങളെയും ജഡത്തിന്റെ ഈർഷ്യകളെയും ജഡത്തിന്റെ പിണക്കങ്ങളെയും ജഡത്തിന്റെ ജാതീയ നോട്ടവും ജഡത്തിന്റെ വർഗ നോട്ടവും ജഡത്തിന്റെ നിറം നോട്ടവും ഉപേക്ഷിച്ച് ആത്മാവിൽ ഒന്നാണെന്നുള്ള കാഴ്ചപ്പാടിന്റെ അകത്ത് സഭ വരുമ്പോൾ അവിടെ ആത്മാവിന്റെ പ്രവർത്തനമുണ്ടാകും, ആത്മാവിന്റെ ചലനമുണ്ടാകും, ആത്മാവിന്റെ നിയന്ത്രണമുണ്ടാകും, ആത്മാവിന്റെ കവിഞ്ഞൊഴുക്കുണ്ടാകും. തീയുടെ അഭിഷേകം കൊണ്ട് പരിശുദ്ധാത്മാവാം ദൈവം പൊതിയും. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളിരിക്കുന്ന അവസ്ഥകളെ പരിശുദ്ധാത്മാവാം ദൈവം മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളെ പരിശുദ്ധാത്മാവാം ദൈവം മാറ്റാൻ പോവുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും ഞങ്ങളുടെ സഭകളിൽ നിന്നും ശുശ്രൂഷകന്മാരിൽ നിന്നും ജഡത്തിന്റെ ഇച്ഛകളും ജഡത്തിന്റെ പിണക്കങ്ങളും ജഡത്തിന്റെ ഈർഷ്യകളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഒരു ആത്മാവിന്റെ കവിഞ്ഞൊഴുക്ക് ഒരുമിച്ച് പ്രാപിപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണം. ഇപ്പോൾ ചിലരുടെ മേൽ രോഗസൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. ചില തലമുറകളെ പരിശുദ്ധാത്മാവെ പിടിക്കണമെന്ന് ഞങ്ങളുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. മാനവ മഹത്വം അങ്ങേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. പരിശുദ്ധാത്മാവ് ഈ വചന ശുശ്രൂഷ കൂടി മാനിക്കട്ടെ. God bless you.